തിരിഞ്ഞുകൊത്തിയ പി വി അൻവറെ തടുക്കാൻ പെടാപ്പാടുപെട്ട് cpm. ആരോപണം cpm ജില്ലാ നേതൃത്വത്തിന് നേർക്കും അഴിച്ചുവിട്ട അൻവർ. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പക്ക RSS എസുകാരനെന്നും കടുത്ത വർഗീയവാദിയുമെന്നും വിമർശനം. ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളോട് ജില്ലാ സെക്രട്ടറിക്ക് കടുത്ത വിരോധം. ബാക്കിയൊക്കെ പൊതുയോഗത്തിൽ പറയാമെന്നും മുന്നറിയിപ്പ്. അൻവറിന്റെ വാക്കുകളെ പുച്ഛത്തോടെ തള്ളുന്നുവെന്ന് ഇ എൻ മോഹൻദാസ്. മുസ്ലിം വിഭാഗത്തെ എതിരാക്കാനുള്ള ശ്രമമെന്നും വിമർശനം. A D G P R S S കൂടിക്കാഴ്ച, PvAnvar, അൻവറിനെതിരായ കൊലവിളി മുദ്രാവാക്യം എന്നീ വിഷയങ്ങളിൽ സർവത്ര വിമർശനവുമായി സി പി ഐ. അജിത് കുമാറിനെ മാറ്റിയേ തീരൂ എന്ന് ബിനോയ് വിശ്വം. RSS നേതാക്കളെ കാണുന്ന ഉദ്യോഗസ്ഥൻ ഇടത് സർക്കാരിൽ വേണ്ട. PvAnvar ഇടത് രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തയാൾ. അൻവറിനെതിരായ മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലെന്നും വിമർശനം. മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള എൻ സി പിയിലെ തർക്കത്തിൽ സമവായം. എ കെ ശശീന്ദ്രന് പകരം തോമസ് കെ തോമസ് മന്ത്രിയാകും. ശശീന്ദ്രനും തോമസ് കെ തോമസിനുമൊപ്പം മുഖ്യമന്ത്രിയെ കാണാൻ പി സി ചാക്കോയ്ക്ക് ശരത് പവാറിന്റെ നിർദ്ദേശം. പാർട്ടി തീരുമാനം മുഖ്യമന്ത്രിയെ അറിയിക്കും. സത്യപ്രതിജ്ഞ അടക്കമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച്. ഇലക്ട്രൽ ബോണ്ട് വഴി പണം തട്ടിയെന്ന പരാതിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കുരുക്ക്. കേസെടുക്കാൻ ഉത്തരവിട്ടത് ബംഗളൂരു കോടതി. കേന്ദ്രമന്ത്രിക്കും മറ്റഞ്ചു പേർക്കുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന് ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്ന പ്രത്യേക കോടതി. കോടതിയെ സമീപിച്ചത് ജനാധികാര സംഘർ സംഘടനയിലെ ആദർശ് അയ്യർ. നിർമ്മല രാജിവെക്കണമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. Hezbollah തലവൻ ഹസൻ നസറള്ളയെ വധിച്ച israel. കൊലപ്പെടുത്തിയത് ബെയ്റൂട്ടിലെ Hezbollah ആസ്ഥാനത്തേക്ക് നടത്തിയ വ്യോമാക്രമണത്തിൽ. സ്ഥിരീകരിച്ച Hezbollah. നസ്രുള്ള മൂന്ന് പതിറ്റാണ്ടായി Hezbollah യെ നയിച്ച നേതാവ്. ആക്രമണത്തിൽ Hezbollah സദേൺ ഫ്രണ്ട് കമാൻഡർ അടക്കം കൊല്ലപ്പെട്ടെന്നും israel. ആക്രമണത്തെ ആശങ്കയോടെ നോക്കിക്കാണുന്നുവെന്ന് യു എൻ. israel നടപടി അമേരിക്കയും ഫ്രാൻസും മുന്നോട്ട് വെച്ച ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾക്കിടെ. koothuparamba വെടിവയ്പ്പിനെ ജീവനുള്ള ഓർമ്മയായി മൂന്ന് പതിറ്റാണ്ട് നിലനിർത്തിയ pushpan അന്തരിച്ചു. അന്ത്യം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ. pushpan പോരാട്ടത്തിന്റെ അണയാത്ത ജ്വാലയെന്ന് cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ്. യുവതലമുറയ്ക്കാകെ pushpan പ്രചോദനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വെടിയേറ്റത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഡിവൈഎഫ്ഐയുടെ സ്വാശ്രയ വിദ്യാഭ്യാസ വിരുദ്ധ സമരത്തിനിടെ. സുഷുമ്നാ നാഡി തകർന്നതിനെ തുടർന്ന് ശരീരം തളർന്നു കിടപ്പിലായിരുന്നു. സംസ്കാരം നാളെ. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന് ജന്മനാടിന്റെ യാത്രാമൊഴി. സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ. അന്ത്യനിദ്ര കണ്ണാടിക്കലിൽ അർജുൻ പണിതുയർത്തിയ അമരാവതി വീടിനോട് ചേർന്ന് ജനപ്രതിനിധികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. ബംഗളൂരുവിൽ നിന്നെത്തിച്ച മൃതദേഹം കോഴിക്കോട് ജില്ലാ അതിർത്തിയിൽ ഏറ്റുവാങ്ങിയത് മന്ത്രി എ കെ ശശീന്ദ്രനും K K Rama M L എയും ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാറും ചേർന്ന്. ലൈംഗിക ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ ബ്ലാക്ക് മെയിലിംഗിനും ഭീഷണിപ്പെടുത്തിയതിനും പരാതി നൽകി സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോൻ. സമൂഹമാധ്യമത്തിലൂടെ വ്യക്തിഹത്യ നടത്തിയെന്നും ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ നടിയുടെ അഭിഭാഷകനെതിരെയും പരാതിയിൽ പരാമർശം. ആരോപണം ഉന്നയിക്കും മുൻപ് അഭിഭാഷകൻ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ബാലചന്ദ്ര മേനോൻ. പ്രതികരിക്കാനില്ലെന്ന് നടി.
India Bangladesh രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിവസത്തെ മത്സരം ഒരു പന്ത് പോലും എറിയാതെ ഉപേക്ഷിച്ചു. രാവിലെ കൺപൂരിൽ പെയ്ത ചാറ്റൽ മഴ വൈകാതെ ശക്തിയാർജിച്ചത് തിരിച്ചടിയായി. മഴയും ഔട്ട്ഫീൽഡിലെ നനവും മൂലം ആദ്യ ദിനം കളി നടന്നത് മുപ്പത്തിയഞ്ച് ഓവർ മാത്രം. നാളെയും മഴ തുടർന്നേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ റിപ്പോർട്ട്. നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത ആവേശം നിറഞ്ഞ മത്സരത്തിൽ കപ്പടിച്ച് കാരിച്ചാൽ. കിരീടനേട്ടം അഞ്ച് മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിൽ. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് പുന്നമടയിൽ ജലരാജാവാകുന്നത് തുടർച്ചയായ അഞ്ചാം തവണ. കാരിച്ചാലിന്റെ കിരീടനേട്ടം പതിനാറാം തവണ. ഒപ്പത്തിനൊപ്പം തുഴഞ്ഞ വീയപുരം ചുണ്ടൻ രണ്ടാമത്. ഇരുകൂട്ടർക്കും പുറമെ ഫൈനലിൽ പോരാടിയത് നിരണം ചുണ്ടനും നടുഭാഗം ചുണ്ടനും.
ബി ബി സി ആണോ? ബി ബി സി ആണോ? വിയപുരമാണോ? നിരണമാണോ? B B C, B B C, B B C Veeyapuram അതോ കാരി വീയപുരം, കാരി വീയപുരം, കാരി വീയപുരം, കാരി വീയപുരം, കാരി. My goodness.